ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സിമി മാത്യു. ഞാൻ UKയിൽ നിന്നാണ് ഈ ടെസ്റ്റിമണി പറയുന്നത്. ഞാൻ 2023 UKയിൽ വന്നതാണ്. ഞാൻ നമ്മുടെ നാട്ടിലെ നഴ്സിംഗ് പഠിച്ച് അവിടെ ഹോസ്പിറ്റലുകളിലെ നഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ കൂടെ വർക്ക് ചെയ്തവരുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എനിക്കതൊരു സ്വപ്നം മാത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നെക്കൊണ്ട് സാധിക്കുകയില്ല, ഇങ്ങനെ പരീക്ഷകളൊക്കെ പാസ്സായി വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുകയും അവിടെ അവരോടെങ്ങനെ സംസാരിക്കും, ഇതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടും പോലെയാണ് ഫീൽ ചെയ്തത്. എന്നെക്കൊണ്ട് സാധിക്കുകയില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് UKയിലോട്ട് ഒരു ഇൻ്റർവ്യൂ കിട്ടുന്നതും ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതും ഞാൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും തിരുക്കുമാരൻ്റെ ഇടപെടലുമൊക്കെ അനുഭവിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു അത്. ആ ഇൻ്റർവ്യൂവിന് ഞാൻ അത്ഭുതകരമായി പാസ്സാകുകയും എനിക്ക് പേപ്പർ വർക്കുകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടന്ന് എനിക്ക് UK visa ലഭിക്കുന്നു. ഞാൻ UKയിലോട്ട് വരുന്നു. വലിയ തിരക്കേടില്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ വന്നെത്തിച്ചേരാൻ സാധിച്ചു. ജോലിയൊക്കെ വളരെ ഭേദമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് UK ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം ഉള്ളതായി അറിഞ്ഞത്. നമ്മളൊരു വർഷക്കാലം കെയർ ഹോമിൽ ജോലി ചെയ്താൽ അവിടുന്ന് നമുക്ക് UK ഗവൺമെൻറ്റിൻ്റെ ഒരു തിയറി പരീക്ഷയും പ്രാക്ടിക്കൽ പരീക്ഷയും പാസ്സായാൽ നമുക്ക് നേഴ്സ് എന്നുള്ള പിൻ നമ്പർ ലഭിക്കും എന്ന് അറിയുന്നത്. അങ്ങനെ എൻ്റെ കൂടെ ജോലി ചെയ്തവരൊക്കെ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പേപ്പർ വർക്കുകളൊക്കെ മുന്നോട്ട് വെച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് ഈ പരീക്ഷയൊക്കെ എഴുതാനുള്ള കഴിവുണ്ടോ? വെറുതെ പൈസയൊക്കെ കളഞ്ഞ് ഞാൻ എങ്ങനെ ഈ പരീക്ഷ എഴുതും? അങ്ങനെ ഇരിക്കെയാണ് എല്ലാവരും പോകുമ്പോൾ ഞാൻ മാത്രം ഒറ്റപ്പെടരുതല്ലോ എന്നുള്ളൊരു മാനദണ്ഡത്തിൽ ഞാനും ഈ പേപ്പർ വർക്കുകൾ മുന്നോട്ട് വെച്ചു. ആദ്യത്തെ പരീക്ഷ എഴുതേണ്ട സാഹചര്യം വന്നു. ഞാൻ ഫീസൊക്കെ അടച്ചു. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്.
തോൽവി മാത്രമായ ജീവിത സാഹചര്യം. ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു. ആകെ 3 അറ്റംപ്റ്റാണ് നമുക്കുള്ളത്. ഒന്നാമത്തെ അറ്റംപ്റ്റ് തീർന്നു. വീണ്ടും രണ്ടാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, വീണ്ടും ഫെയിലാകുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ വളരെ നിരാശയായി. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനൊന്നും അറിയില്ല, ഞാൻ ആരോടും പറഞ്ഞില്ല ഞാൻ 2 അറ്റംപ്റ്റും ഫെയിലായിരിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും പഠിക്കുന്നു, പ്രാർത്ഥനകൾക്കൊക്കെ മുറുകെ പിടിക്കുന്നു. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനയും രക്തക്കണ്ണുനീർ മാതാവിൻ്റെ പ്രാർത്ഥനയും വിശ്വാസപ്രമാണവും എത്രയും ദയയുള്ള മാതാവെയൊക്കെ ചൊല്ലി യൂട്യൂബിലുള്ള വീഡിയോസും ടെസ്റ്റിമണീസും ഒക്കെ കണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഞാൻ വിക്ടർ ബ്രദറിൻ്റെ ഒരു വീഡിയോ കാണാനും ബ്രദറിൻ്റെ ടോക്കുകൾ കേൾക്കാനും ബ്രദർ ഇടപെട്ടിട്ടുള്ള കുറേ ടെസ്റ്റിമണികൾ കേൾക്കാനും ഇടയായത്. അങ്ങനെ ഞാൻ ബ്രദറിനെ ആ വീഡിയോ കണ്ട നമ്പറിൽ ഫോൺ വിളിച്ചു. ബ്രദറിനോട് ഞാൻ എൻ്റെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞു. ബ്രദർ പറഞ്ഞു, മോളെ പ്രാർത്ഥിക്കാം, ദൈവം ഇടപെടും, മോള് പഠിക്ക്, വീണ്ടും എക്സാമിന് വേണ്ടി ഡേറ്റ് എടുക്ക്. അങ്ങനെ ഞാൻ വീണ്ടും പഠനം മുന്നോട്ട് വെക്കുന്നു. ഇടയ്ക്കൊക്കെ ബ്രദറിന് മെസ്സേജ് അയക്കും, ബ്രദറെ പ്രാർത്ഥിക്കണം, ഓക്കെ പ്രാർത്ഥിക്കാം മോളെ എന്ന് പറയും. നമ്മൾ എത്ര പേരോട് പറയുന്നു എന്നുള്ളൊരു രീതിയിലേ ഞാനും ചിന്തിച്ചിട്ടുള്ളൂ. അങ്ങനെ ബ്രദറ് തിരിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു. ഞാനും പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു, പഠിക്കുന്നു. അങ്ങനെ പരീക്ഷ ഡേറ്റ് എടുത്തു. ഇടയ്ക്കൊക്കെ വിളിച്ച് പറയും, ബ്രദറെ ഡേറ്റ് എടുത്തു, ഡേറ്റ് ഇന്ന ഡേറ്റാണ്. അത്ഭുതകരമായി ഞാൻ ആ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ വിജയിക്കുന്നു. ദൈവം എന്നെ ലജ്ജിപ്പിക്കാൻ ഇടവരുത്തിയില്ല എന്നുള്ളതുപോലെ തന്നെ ബ്രദറിൻ്റെ അനന്തമായ പ്രാർത്ഥനയുടെ ഒരു ശക്തി മാത്രമാണ്. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അത് തീർച്ചയാണ്. ഞാൻ വീണ്ടും ബ്രദറിന് മെസ്സേജ് അയച്ചു, ബ്രദറെ എൻ്റെ തിയറി എക്സാം കഴിഞ്ഞു, ഇനിയും പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ മോളെ പ്രാർത്ഥിക്കാം. ഈ കിട്ടിയ അനുഗ്രഹം കൈവിടാതെ മുന്നോട്ട് പ്രാർത്ഥിച്ചു, ദൈവം ഇടപെടും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ബ്രദറിന് ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കും. ബ്രദർ പറയും, എനിക്ക് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഫാസ്റ്റിംഗാണ്, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും എന്ന്.
അങ്ങനെ ബ്രദറിൻ്റെ പ്രാർത്ഥനയാണ് അത്ഭുതകരമെന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പരീക്ഷ അത് എങ്ങനെ പാസ്സായെന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. ഞാൻ UK ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ നേഴ്സ് എന്നുള്ള പിൻ നമ്പർ എനിക്ക് ലഭിച്ചു. എനിക്കിനിയും ഹോസ്പിറ്റലിലോട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടണം. വീണ്ടും തുടർന്നും ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാൻ ഈ ഒരു സാക്ഷ്യം ഇടുന്നെന്ന് പറയുന്നത് ബ്രദർ എന്നോട് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഈ ഒരു സാക്ഷ്യം നമ്മൾ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും, നമ്മൾ ഒത്തിരിയും സാക്ഷ്യങ്ങളൊക്കെ യൂട്യൂബുകളിലും വീഡിയോയിലും ഒക്കെ കേൾക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ എൻ്റെ ഒരു ചെറിയ സാക്ഷ്യം ലോകത്തെവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകും, ദൈവത്തിൻ്റെ ഒരു കരസ്പർശം, ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ അവർക്കതൊരു സാഹചര്യമാകുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. അതിന് ദൈവം എന്നെ ഒരു ഉപകരണമാക്കി എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിക്ടർ ബ്രദറും മരിയൻ മിനിസ്ട്രിയിലുള്ള എല്ലാവർക്കും എല്ലാവരുടെയും പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രണ്ട് പരീക്ഷയും പാസ്സായി ഈ ഒരു പിൻ നമ്പർ ലഭിക്കാനായിട്ട് ഇടയായത്. തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.